Hi friends, A V S ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നോർത്തേൺ സ്റ്റൈലിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷുമായിട്ടാണ്. ഈ ഒരു ഡിഷ് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിനായി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. ഞാനെടുത്തിരിക്കുന്നത് അല്പം കനത്തിലുള്ള മട്ടവിലാണ്. വെളുത്ത അവിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അധികം പരന്നു പോയ അവിൽ എടുക്കരുത്. ഈ അവിലിലേക്ക് ആവശ്യത്തിന് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അവിൽ മുഴുവനായി മുങ്ങിക്കിടക്കുന്നത് വരെ വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിച്ചു കഴിഞ്ഞതും ഉടനെ തന്നെ ഒരു സ്പൂൺ വെച്ച് ഒന്ന് രണ്ട് വട്ടം ഇതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇതിലുള്ള വെള്ളം ഒഴിച്ചു കളഞ്ഞ് ദാ ഇതുപോലെ ഒരു സ്ട്രെയിനറിലേക്ക് പിഴിഞ്ഞു മാറ്റി വെക്കാം. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ subscribe ചെയ്യാനും മറക്കരുത്. നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രം ചൂടാവാനായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് കടുകും, കടുക് പൊട്ടി വരുമ്പോൾ അര ടേബിൾ സ്പൂൺ ചതച്ച വറ്റൽമുളകും അര ടേബിൾ സ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയും ഒരു പീസ് ഇഞ്ചിയും പൊടിയായി കട്ട് ചെയ്തത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വറുത്തെടുത്ത പൊട്ടുകടല ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ഉപ്പും രണ്ട് പച്ചമുളക് പൊടിയായി കട്ട് ചെയ്തതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിളക്കി മാറ്റിവെച്ചിരിക്കുന്ന അവലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല അവിലിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിച്ചു വരുന്നത് വരെ ഒരു മൂന്ന് നാല് മിനിറ്റെങ്കിലും മിക്സ് ചെയ്യണം. ഇനി ഇത് അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് ഓരോ മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് രണ്ട് തവണ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കുകയും വേണം. ഇപ്പോൾ നമ്മുടെ അവിലുപ്പുമാവ് തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടാക്കാൻ മറക്കരുത്. വീണ്ടും വ്യത്യസ്തമായ റെസിപ്പിയുമായി കാണാം. Thank.